ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ചക്കപ്പുട്ടിന്റെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പുട്ടുപൊടിയൊന്നും ഇല്ല, അത് കാരണം ഞാൻ ഒരു കപ്പ് അരി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. വൈകുന്നേരം വെള്ളത്തിലിട്ടതാണ്, രാവിലെ ഞാൻ അത് വാരി എടുക്കുന്നുണ്ട്. അതിന്റെ വെള്ളമൊക്കെ ഒന്ന് വാരാൻ വെക്കുകയാണ്. പുട്ടുപൊടിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ എന്താണ്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാരണ അരിപ്പുട്ടല്ല, ചക്കപ്പുട്ടാണ്, ചക്ക ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞാണല്ലോ ഒരു ചക്ക കിട്ടിയത് കാരണം ഞാൻ പലതരം സാധനങ്ങൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഐസ്ക്രീമായി. ഇനി അടുത്തത് ആ റാഗിയാണ് കേട്ടോ. നമ്മുടെ റാഗിയുടെ പാക്കറ്റാണ് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ട് ഒരു കപ്പ് 1.5 കപ്പോളം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഒന്ന് പാനിൽ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ragi puttu ഉണ്ടാക്കാനും എല്ലാവർക്കും അറിയാം. പക്ഷേ റാഗിക്കകത്ത് ചക്കയും കൂടി ചേർത്തുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വെറൈറ്റി അല്ലേ. അപ്പോൾ നമ്മളിതാ വറുത്തെടുത്ത റാഗിപ്പൊടി എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മളൊന്നുമില്ല, കുറേശ്ശെ വെള്ളം ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ചൂടുവെള്ളമൊന്നുമല്ല ഞാൻ എടുത്തിരിക്കുന്നത്, സാധാ നോർമൽ വാട്ടറാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം, ഒരുപാടങ്ങ് ഇടാൻ പാടില്ല, വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. അപ്പോൾ ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാപ്പീരയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അരിപ്പൊടി സത്യം പറഞ്ഞാൽ ഇവിടെ അങ്ങനെ വാങ്ങിക്കാൻ കിട്ടില്ല. അത് കാരണം നാട്ടിൽ നിന്ന് അമ്മ അയച്ചു തരുമ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാറുള്ളത്. പിന്നെ നമ്മുടെ കേരള സ്റ്റോറിൽ പോയി വാങ്ങിക്കാറുണ്ട്. ഇപ്പം ഞാൻ ഈ പുട്ടിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരു കപ്പ് അരി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടിനുള്ള പൊടി രണ്ട് ടൈപ്പും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതായത് റാഗി പുട്ടും ഉണ്ടാക്കുന്നുണ്ട്, നമ്മുടെ അരിപ്പുട്ടും ഉണ്ടാക്കുന്നുണ്ട്. രണ്ടിലും ഞാൻ കോമൺ ആയിട്ട് ചേർത്തിരിക്കുന്നത് നമ്മുടെ ചക്ക തന്നെയാണ് കേട്ടോ. അപ്പോൾ നാട്ടിലൊന്നും ചക്ക ആയിട്ടില്ല എന്ന് പറയുന്നു, പക്ഷേ എനിക്കിവിടെ കിട്ടിയോണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്യണം. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പം തന്നെ ഒരു എന്താ പറയുക, ഐസ്ക്രീമിന്റെ ഒരു റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. റെസിപ്പികളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ വിഷുവിനന്ന് സ്പെഷ്യലായിട്ട് ഞാനൊരു ചക്ക പായസത്തിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ റാഗിയുടെ മിക്സിംഗ് ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഓരോരോ ലെയറായിട്ട് നമ്മൾ ചക്ക അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചക്ക ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കണേ. ഇനി ചക്കയുടെ ഒരു ഹൽവയും കൂടെ ഉണ്ടാക്കണമെന്നുണ്ട്. സംഭവം തീർന്നു. ഇനി ആകെ കൂടി ഒരു 10 ചുളയും കൂടി കഷ്ടിച്ച് കാണില്ല കേട്ടോ. എന്നാലും എനിക്ക് ഹൽവ ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പറ്റുമെങ്കിൽ ഞാൻ അതിൻ്റെ റെസിപ്പിയും കൂടി അപ്ലോഡ് ചെയ്യും. ഇപ്പോഴല്ല ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ. തണുപ്പ് ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് പെറുക്കി നടന്നങ്ങ് തിന്നും സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയുടെ ലെയർ കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും നമ്മൾ റാഗിയുടെ ആ മിക്സിങ് പൊടിയില്ലേ അതങ്ങോട്ട് വെച്ച് കൊടുക്കുക. ആവി കയറ്റിയെടുക്കുക. അതെല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ. റാഗിപ്പൊടിയും കൂടെ ആകുമ്പോൾ കുറച്ച് ഹെൽത്തി അല്ലേ, അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം നല്ല ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം നേരത്തേക്കൊന്നും വിശപ്പുണ്ടാകത്തില്ല. റാഗിയുടെ ഒരു പ്രത്യേകത അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ റാഗി വെച്ചിട്ടുള്ള എന്ത് കഴിച്ചാലും പെട്ടെന്നൊന്നും വിശക്കില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ റാഗി വെച്ച് ചക്കപ്പുട്ട് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക.
നല്ല ടേസ്റ്റാണ്, അതിൻ്റെ ഒരു കോമ്പിനേഷൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വാഴയില ഒന്നുമില്ല, വയനയില ഒന്നും ഇല്ലാത്തതുകൊണ്ടിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ ചക്കയപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തേനെ. ചക്ക കിട്ടി കഴിഞ്ഞ പിന്നെ ഭ്രാന്തായി, എന്തൊക്കെ ഉണ്ടാക്കണമെന്ന് ആകെപ്പാട് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആദ്യം ഞാൻ എടുത്ത അരിപ്പുട്ടിൻ്റെയാണ് സത്യം പറഞ്ഞ വീഡിയോ വന്നത് കേട്ടോ. അരിപ്പുട്ടിൻ്റെ ഞാൻ സത്യം പറഞ്ഞ വീഡിയോ എടുത്തതാണ്, അത് മിസ്സായതാണ്. അപ്പോൾ ദാ നമ്മുടെ അരിപ്പുട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ എന്താ പറയുക, റാഗിപ്പുട്ടില്ലേ, അതിൻ്റെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ അതാ നമ്മുടെ റാഗി പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ എന്ത് ടേസ്റ്റാണെന്നറിയോ. ഇതൊന്ന് കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിപ്പം ഏത്തപ്പഴത്തിൻ്റെയൊക്കെ ഇതുപോലൊക്കെ ഉണ്ടാക്കാറുണ്ട് എല്ലാവരും. അതേപോലെ ചക്ക കിട്ടുമ്പോൾ ചക്ക വെച്ച് ഉണ്ടാക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ദാ കണ്ടില്ലേ, നമ്മുടെ റാഗി പുട്ടും റെഡി ആയിട്ടുണ്ട്, നമ്മുടെ അരിപ്പുട്ടും റെഡി ആയിട്ടുണ്ട്. കാണാനൊക്കെ ഭംഗിയും അതുപോലെ തന്നെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഉണ്ടാക്കിയിട്ട് 2 ദിവസം എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല വീഡിയോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.